Hello everybody, welcome to Kanchivaram.in. This is Arya. So this video is not about any of our collection or this is not to introduce any of our products.
തന്റെ ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളും മറ്റും ആര്യ ബഡായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ബിഗ് ബോസിൽ മത്സരിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത ആക്രമണം തന്നെയാണ് ആര്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോഴിതാ തന്നെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളോട് പ്രതികരിക്കുകയാണ് ആര്യ. ബിഗ് ബോസിൽ ആര്യക്കൊപ്പമുണ്ടായിരുന്ന വീണ നായരുമായുള്ള സൗഹൃദം ആര്യ അവസാനിപ്പിച്ചതിനെക്കുറിച്ചായിരുന്നു സോഷ്യൽ മീഡിയ ചർച്ച. ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടായിരുന്നു ആര്യയുടെ പ്രതികരണം. വീണ നായരും ആര്യയും ബിഗ് ബോസ് മലയാളം സീസൺ 2-ൽ മത്സരാർത്ഥികൾ ആയിരുന്നു. ബിഗ് ബോസിന്റെ സമയത്ത് ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഇരുവരും. ഇരുവരും പിരിഞ്ഞതിന്റെ കാരണം അറിയാമോ എന്നായിരുന്നു ഒരാളുടെ പോസ്റ്റ്. ഈ പോസ്റ്റ് കണ്ടതിന് പിന്നാലെ ഇതിനുള്ള മറുപടിയുമായി മറ്റു ചിലർ എത്തി. അവരുടെ പിണക്കത്തെക്കുറിച്ച് അറിയില്ല. വീണയുമായി വളരെ അടുപ്പത്തിലായിരുന്നു ആര്യ. വിവാഹബന്ധം പിരിഞ്ഞ ശേഷവും വീണയുടെ മുൻ ഭർത്താവുമായും ആര്യ സൗഹൃദമുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് ആര്യ പ്രതികരിക്കുകയായിരുന്നു. ഓ my God, ലോകത്തിന് ചെയ്യാനും ചർച്ച ചെയ്യാനും ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടെന്നാണ് ഞാൻ കരുതിയിരുന്നതെന്നും ആര്യ പറയുന്നു. പിന്നാലെ തന്നെക്കുറിച്ചുള്ള കമന്റിന് ആര്യ മറുപടിയും ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു ആര്യയുടെ പ്രതികരണം. അത് മിസ് ഓർ മിസ്റ്റർ സാന്റ സിനിക്കൽ വൈബിനെക്കുറിച്ച് സംസാരിക്കാം. എന്നിൽ നിന്നും തന്നെ ഉച്ചത്തിൽ കേട്ടോളൂ. ചതിയും വിശ്വാസവഞ്ചനയും ഞാൻ നിൽക്കുന്ന സ്നേഹത്തോടുള്ള ആദരവും അത് കൈകാര്യം ചെയ്യുമ്പോൾ ഞാൻ ഏറ്റവും മോശം വ്യക്തിയാകും. ആ അർത്ഥത്തിൽ എന്നെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞ സിനിക്കൽ വൈബ് ശരിയാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഇന്റർനെറ്റിൽ ഒരു പാനലിൽ ഇരുന്ന് ചർച്ച ചെയ്യുന്നത് എന്റെ വ്യക്തിജീവിതം ആയതിനാൽ എനിക്ക് സഹായിക്കാൻ സാധിക്കും. നന്ദി എന്നായിരുന്നു ആര്യയുടെ മറുപടി. അതേസമയം മലയാളികൾക്ക് സുപരിചിതയാണ് ആര്യ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ബഡായി ബംഗ്ലാവ് എന്ന ടെലിവിഷൻ പരിപാടിയിലൂടെയാണ് ആര്യ മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ താരമാകുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കോമഡി ഷോ ആയിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ബഡായി ബംഗ്ലാവ്. 5 വർഷത്തോളം സംപ്രേഷണം ചെയ്ത ബഡായി ബംഗ്ലാവിലെ ആര്യയെയും ജോഡിയായെത്തിയ രമേശ് പിഷാരടിയെയും പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമാണ്. ആര്യ ഇപ്പോഴും അറിയപ്പെടുന്നത് ആര്യ ബഡായി എന്ന പേരിലാണ്. ആര്യയെ സംബന്ധിച്ച് കരിയറിലെ ഏറ്റവും വലിയൊരു ബ്രേക്ക് നൽകിയ പ്രോഗ്രാം കൂടിയായിരുന്നു അത്. ടെലിവിഷൻ സീരിയലിലൂടെയാണ് ആര്യ പ്രേക്ഷക ശ്രദ്ധ നേടിത്തുടങ്ങിയത്. മോഡലിംഗ് ചെയ്തു കൊണ്ടിരിക്കുമ്പോഴാണ് മിനിസ്ക്രീനിലേക്ക് ആര്യ എത്തിപ്പെടുന്നത്.